ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 34-ാം വാക്യം. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. ഇന്നത്തെ ദിനത്തില് ഈശോ നമ്മളോട് ചിന്തിക്കാനായിട്ട് പറയുന്നത് നിന്റെ ഹൃദയം എവിടെയാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഹൃദയം ഈ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും ഈ ഭൗതികമായ ലോകത്തെക്കുറിച്ച് മാത്രമാണ്. കാരണം എന്താണ്? കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ടല്ലേ, കാരണം എൻ്റെ നിക്ഷേപം ഇവിടെയാ, ഈ ഭൂമിയിലാ. എനിക്ക് പ്രിയപ്പെട്ടതും എനിക്ക് പ്രിയപ്പെട്ടവരുമൊക്കെ ഈ ഭൂമിയിലുള്ളവരാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയവും ഈ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. എൻ്റെ നിക്ഷേപങ്ങൾ ഈ ഭൂമിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? ഈ ഭൂമിയിൽ എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ചിന്തിക്കുക, നിന്റെ ഹൃദയം എവിടെയാ? നിന്റെ ഹൃദയം ഈ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, മറിച്ച് നിന്റെ ഹൃദയം ഉയരണം. എങ്ങോട്ടേക്ക് ഉയരണം? സ്വർഗത്തിലേക്ക് ഉയരണം. സ്വർഗത്തിലേക്ക് നിന്റെ ഹൃദയം ഉയരണമെങ്കിൽ നിന്റെ നിക്ഷേപം, നിനക്ക് പ്രിയപ്പെട്ടവര് സ്വർഗത്തിലായിരിക്കണം. ദൈവസന്നിധിയിൽ ദൈവത്തെ പ്രിയപ്പെട്ടവനായിട്ട് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയരുന്നത്. നമ്മുടെ സമ്പാദ്യങ്ങള് സ്വർഗത്തിൽ ശേഖരിച്ചു വെക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയരുന്നത്. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലെ? ഹൃദയം കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹൃദയം സ്വർഗത്തിലേക്ക് ഉയരുമ്പോഴാണ് പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് എത്തുക. പക്ഷെ എൻ്റെ ഹൃദയം പലപ്പോഴും ഈ ഭൂമിയിലെ പല വസ്തുക്കളിൽ ഒതുങ്ങി തടഞ്ഞു നിൽക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാവണം. എൻ്റെ ഹൃദയം ഉയരണം. എങ്ങോട്ടേക്കാണ് ഉയരേണ്ടത്? സ്വർഗത്തിലേക്ക് ഉയരണം. സ്വർഗത്തിലേക്ക് എൻ്റെ ഹൃദയം ഉയരണമെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ വ്യത്യാസമുണ്ടാവണം. ഈ ലോക ജീവിതത്തിനപ്പുറം എനിക്ക് ഒരു ജീവിതമുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട്, സ്വർഗത്തിൽ ദൈവത്തിന്റെ ഒപ്പം ഇരിക്കുവാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിക്കേണ്ടതിന് ഈ ഭൂമിയിൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഈ ഭൂമിയിൽ ഒരുപക്ഷെ നമുക്ക് ഇഷ്ടംപോലെ സമ്പാദ്യങ്ങളുണ്ടായിരിക്കാം, ഇഷ്ടംപോലെ സൗഹൃദങ്ങളുണ്ടായിരിക്കാം, ബന്ധങ്ങളുണ്ടായിരിക്കാം. പക്ഷെ സ്വർഗത്തിൽ എനിക്ക് എന്താണ് ഉള്ളത് എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്വർഗത്തിൽ പലപ്പോഴും ഒന്നും ശേഖരിച്ചു വെക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഈ ഭൂമിയിലെ ശേഖരങ്ങൾ മാത്രമുള്ള വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിൽ ഞാൻ ശേഖരിക്കുന്നതെല്ലാം പാഴായി പോകും. എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ ദൈവസന്നിധിയിലേക്ക് ഞാൻ കടന്നു പോകേണ്ടതായിട്ട് വരും. ഞാൻ സ്വർഗത്തിൽ കൂട്ടിവെക്കുന്ന സമ്പാദ്യങ്ങളാ എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടാവുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ സ്വർഗത്തിൽ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെക്ക്, എന്നാൽ നിന്റെ ഹൃദയവും അവിടെയായിരിക്കും. നിന്റെ ഹൃദയത്തിലെ നിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് നിന്റെ ദൈവമായിരിക്കണം. ആ ദൈവത്തെ നീ സമ്പത്തായി കരുതിയാല് സ്വർഗത്തിലേക്ക് നിന്റെ ഹൃദയം യാത്ര ചെയ്യും. അവിടെ നിനക്ക് ശാന്തതയുണ്ടാവും, അവിടെ നിനക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഭൂമിയിലെ സമ്പാദ്യങ്ങളെ കുറിച്ച് ഓർത്ത് നിരാശപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളാകാതെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തുവാനായിട്ട്, സ്വർഗത്തിൽ സമ്പാദ്യങ്ങൾ സംഭരിച്ചു വെക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.